കോഴിക്കോട് സൗത്ത് ബീച്ചിൽ വീണ്ടും ഗർത്തം. ഇന്ന് രാവിലെയാണ് നേരത്തെ രൂപപ്പെട്ടിരുന്ന വലിയ കുഴിയോട് ചേർന്ന് തന്നെ ആഴത്തിലുള്ള മറ്റൊരു കുഴി രൂപപ്പെട്ടു കാണുന്നത്. നൂറുകണക്കിന് ജനങ്ങൾ ഒരേ സമയത്ത് എത്തിച്ചേരുന്ന കോഴിക്കോട് ബീച്ചിലെ മുഖ്യ ഭാഗമാണിത്. പ്രഭാത സവാരിക്കും മറ്റും ബീച്ച് സന്ദർശനത്തിന് വരുന്നവർക്കും ഇതൊരു വലിയ ഭീഷണിയാവുന്ന സംഭവമായി മാറുകയാണ്. അടുത്തടുത്ത ദിവസങ്ങളിൽ ഒരേ സ്ഥലത്ത് തന്നെ വലിയ അപകടം പിടിച്ച കുഴികൾ രൂപപ്പെടുന്നത് ഭീതി പടർത്തുകയാണ്. നേരത്തെ ഇടിഞ്ഞു വീണ സ്ഥലം ഇന്ന് വരെ ശരിയാക്കിയിട്ടുമില്ല. മഴക്കാലത്ത് ഇതുപോലുള്ള ശക്തമായ മഴയിലും കാറ്റിലും സൗത്ത് നോർത്ത് ബീച്ച് നടപ്പാതകൾ വളരെ പരിതാപകരവും ശോചനീയമായ അവസ്ഥയുമായി മാറാറാണ് പതിവ്. വെള്ളക്കെട്ട് കാരണം പാതയുടെ പകുതി ഭാഗം പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നത് പറയാതെ വയ്യ. ദിവസേന ഇവിടം മഴക്കാല പ്രഭാതവും സായാഹ്നവും ഒരുപോലെ ആസ്വദിക്കാൻ എത്തുന്നവരുടെ എണ്ണം ഈ പ്രതിസന്ധി മൂലം കുറഞ്ഞേക്കാം. പെട്ടെന്നുള്ളൊരു പ്രശ്ന പരിഹാരത്തിന് ഉടൻ തന്നെ നടപടിയാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, newsroom Kerala.